എന്തോ സംഭവിച്ചു, നെറ്റിൻ്റെ പ്രശ്നമാണോ സെറ്റ് ഹാങ് ആയോന്ന് അറിഞ്ഞൂടാ. പെട്ടെന്ന് സ്റ്റക്കായി പോയി. സുഹൃത്തുക്കളെ, എവിടെ എല്ലാവരും? പെട്ടെന്ന് എന്ത് സംഭവിച്ചെന്ന് അറിഞ്ഞൂടാ. സെറ്റ് ഹാങ് ആയെന്ന് അറിഞ്ഞൂടാ. സെറ്റ് ഹാങ് ആയെന്ന് തോന്നണം. അപ്പം ഞാനൊന്ന് റീസ്റ്റാർട്ട് ചെയ്ത് വന്നാണ് ഇപ്പം ലൈവിലേക്ക്. രണ്ടാമത് മെസ്സേജ് ഒന്നും കാണുന്നുണ്ടായില്ല. വേറെ ഫോണിൽ നോക്കിയപ്പോഴാണ് നമ്മൾ ഈ മെസ്സേജൊക്കെ കണ്ടത്. എന്തായിരിക്കും അപ്പോൾ അത് കുഴപ്പം? No idea. Hello, എല്ലാവരും പോയാ? കണ്ടിന്യൂറ്റി പോയി കഴിഞ്ഞാൽ പിന്നെ രക്ഷയില്ലല്ലേ, പിന്നെ കിട്ടാൻ പ്രയാസമായിരിക്കും. ഇനി ഇതിൽ മെസ്സേജ് വരുന്നില്ലേ? ആ, രണ്ടുപേരും വന്നിട്ടുണ്ട്. ഹലോ, പറയൂ, ആരാണെന്ന് പറയൂ. മെസ്സേജ് അയക്കൂ. ഒരാൾ വന്നിട്ടുണ്ട്, ഒരാൾ ആരാണെന്ന് പറയൂ. Abhishek boy, hello Abhishek, hello, എന്തുണ്ട് വിശേഷങ്ങൾ പറയൂ അഭിഷേക്. ചായയൊക്കെ കുടിച്ചാ അഭിഷേക്? എന്തോ ഒരു സംതിങ്, എന്തോ ഒരു പ്രോബ്ലം വന്നു. വേറെ ചേച്ചി എവിടെയുണ്ട്? കറി വെച്ചോണ്ടിരിക്കുന്നുണ്ട്, വൈകുന്നേരത്തുള്ള കറിയില്ലേ? ചായ ഇഷ്ടം അല്ല എന്നാണോ പറയണത് ബ്രോ? ആണോ? എന്താണത്? സുനിൽ സി വീണ്ടും വന്നു. ഹായ് സുനിൽ. സുനിലേ, ചാനലിന് എന്ത് പെട്ടെന്ന് എന്താണ്ടേ സെറ്റ് ഹാങ് ആയി, സ്റ്റക്കായി, മെസ്സേജ് ഒന്നും കാണാൻ പറ്റില്ല. വേറെ ഫോണിലാണെന്നപ്പോൾ നിങ്ങളുടെ ഷോർട്ട് കണ്ട് ഇന്നലെ അത് കോപ്പിയാണ്, കോപ്പിയാണെന്നാ.
ഇതുപോലുള്ള കണ്ടന്റ് വേറെ കണ്ടിട്ടുണ്ട്. നിങ്ങൾ പുതിയ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യ്. പറഞ്ഞത് കൊണ്ട് തെറ്റ്
എല്ലാവരും എല്ലാവരുടേതും കോപ്പിക്കടിക്കണ തന്നെ.
ധരിക്കില്ല. എല്ലാവരും കോപ്പിയാണ് പല രീതിയിൽ അവരുടേതായ രീതിയിലുള്ള.
എല്ലാവരും ഹിന്ദിക്കാരേന്നൊക്കെ കോപ്പിടിക്കണത് തന്നെ.
അത് തന്നെ ഇപ്പൊ വലിയ യൂട്യൂബറില്ലേ, അവർ ഹിന്ദിക്കാരെന്ന് കോപ്പി അടിച്ചിട്ടാണ് അവരുടേതായ രീതിയിൽ,
ആ ഒരു വലിയ യൂട്യൂബർ പത്തിരുപത് ലക്ഷം സബ്സ്ക്രൈബറുള്ള എല്ലാം ഹിന്ദിക്കാരെന്ന് കോപ്പിയിടും.
നമ്മളേതായ രീതിയിൽ വേറെ രീതിയിലൊക്കെ എടുത്ത്.
നമ്മൾക്ക് നമ്മളേതായിട്ടുള്ള രീതിയിൽ എടുക്കാം.
അത് തന്നെ, അത് കുഴപ്പമില്ല. വന്ന് പറഞ്ഞതിന് കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്.
ഒരെണ്ണം ലൈക്ക് അടിച്ചിട്ടുണ്ട്.
എല്ലാവരുടെ മുമ്പിൽ വന്ന് പറയണത് നല്ലതാണ്.
ലൈക്ക് അടിച്ചോ? ഇപ്പിള്ള മലയാളികളൊക്കെ കോപ്പി അടിക്കണതാണ്.
അവരെ അവ അവര് അതെ, ഇതവര് അവരെ ഇതിൽ ചെന്ന് പറയാറുണ്ടോ? ആസ്ട്രേലിയൻ പോയി,
അവരാരാ അതിൽ വന്നിട്ട് പറയുമ്പോ ആ രസമായിട്ടുണ്ടെന്ന് പറയും.
അതെ അതെ, അതിൽ കാണുന്നത് രസമായിട്ടുണ്ടെന്നു എല്ലാന്ന് പറയുന്നില്ല. പലതും ക്രിയേറ്റ് ചെയ്യണം, കോപ്പിടി നമ്മളേതായ രീതിയിൽ കോപ്പിടിക്കും, നമ്മളേതായ രീതിയിൽ ഉണ്ടാക്കി ഉണ്ടാക്കിയെടുക്കും, അത്രേ ഉള്ളൂ.
ഞങ്ങളെല്ലാവരും അല്ല പലതൊന്നും പല ഇംഗ്ലീഷൊന്നും. അതെ,
ലൈക്ക് അടിച്ചിട്ടുണ്ടോ? ഓക്കെ ഓക്കെ സുനില് ഒന്ന് ലൈക്ക് അടിക്കും പ്ലീസ്. ഓക്കെ,
ഞങ്ങൾ മുന്നൊക്കെ ഞങ്ങളുടെ സ്വന്തം കണ്ടന്റ് ഇട്ടിരുന്നു. പക്ഷെ അതിനൊന്നും ആരും ലൈക്കില്ല.
ആസ്ട്രേലിയക്ക് ചാനലുണ്ടോ? ആസ്ട്രേലിയൻ ബോയ്ക്ക് ചാനലുണ്ടോ? പറയൂ.
എല്ലാം ശരിയായോ? എന്ത് ശരിയായോ?
എല്ലാം ശരി. അല്ല ഇപ്പൊ റീസ്റ്റാർട്ട് ചെയ്യാൻ ഫോൺ റീസ്റ്റാർട്ട് ചെയ്തപ്പോൾ സംഭവം സെറ്റായി. അതാണ്.
ഇനിയിപ്പൊ എന്തിനാ വീണ്ടും തുടങ്ങിയത്?
അല്ല കിടക്കട്ടെ, എന്താണെന്ന് അറിയാനായിട്ട് നോക്കിയത്. ഈ ചാനലിൽ എന്തോ പ്രശ്നം സംഭവിച്ചു തോന്നി എനിക്ക്. വീണ്ടും സംഭവിച്ച ഇല്ല. എല്ലാവരും ലൈക്ക് അടിക്കൂ പ്ലീസ്. സുനിലെ സപ്പോർട്ടിന് thank you Sunil C. ഇപ്പോൾ വെച്ചാലേ കോപ്പി കണ്ടന്റിന് വാല്യൂ കുറഞ്ഞു തോന്നുന്നുണ്ട്. പൈസ കിട്ടണവർക്ക് പൈസ കിട്ടില്ല എന്നുണ്ട്. കുറച്ചുകൂടെ നല്ലത് സ്വന്തമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ലത് ആയിരിക്കും. അതുകൊണ്ടാണ് നിങ്ങൾക്ക് റീച്ച് വരാത്തത്. അവർ കോപ്പി അടിച്ചാലും അവർക്ക് സബ് ആൻഡ് അവരുടെ വ്യൂസ് കൂടും. ജസ്റ്റ് ഒന്നും പറയാൻ തോന്നി, അത് കുഴപ്പമില്ല, പറഞ്ഞുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അതിനൊന്നും നമുക്ക് പ്രശ്നമൊന്നുമില്ല. ഞങ്ങൾ കോപ്പി അടിക്കാണ്ടും നല്ല കണ്ടന്റൊക്കെ ഇട്ടിട്ടുണ്ട്, അതിനൊന്നും അങ്ങനെ വ്യൂസ് ഒന്നും വരാറില്ല. എല്ലാം കണക്കന്നാണ്. നമുക്ക് സബ്സ്ക്രൈബറും കുറവാണേ.
ഇപ്പൊ ഈ ഈ ഇതുപോലത്തെ ഷോർട്സ് ഇടുന്നവരൊക്കെ കോപ്പി ഇടും എല്ലാവരും.
എല്ലാം കോപ്പിയുണ്ട്. എല്ലാം പറയാൻ പറ്റുമോ? എല്ലാം പറയാൻ പറ്റുമോ?
ഒരാൾ കോപ്പി അടിക്കാത്തവരില്ല.
ആസ്ട്രേലിയൻ ബോയ്ക്ക് ആസ്ട്രേലിയൻ ബോയ്ക്ക് എല്ലാം പറയാൻ പറ്റുമോ?
എന്ത് എടുത്ത് നോക്കിയാലും നോക്കിക്കോ, എന്തെങ്കിലും ചെറിയ കോപ്പി ചെയ്തിട്ടുണ്ടാവും. ഞങ്ങൾ നോക്കണ്ട്, ഞങ്ങൾ കുറെ കോപ്പികളൊക്കെ നമ്മുടെ സ്വന്തം ആയിട്ടുള്ള കമൻറ്റും ഒക്കെ ഇട്ടിട്ടുണ്ട്, വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, ഷോർട്ട് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അത് നോക്കിയറിയാം. ഇനിയിപ്പോൾ അതും കോപ്പി എന്ന് പറയും, വേറെ കണ്ടിട്ടുണ്ടെന്ന് പറയും. അത് കുഴപ്പമൊന്നുമില്ല, എവിടെയെങ്കിലൊക്കെ മാച്ച് ഉണ്ടാവും. ഇപ്പൊ കോപ്പിടിക്കാത്ത എന്തെങ്കിലും കിട്ടണമെങ്കിൽ എവിടെയെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു മാച്ച് ഉണ്ടാവും അല്ലടാ. കുറച്ച് നേരം കൂടി ചെയ്ത് നോക്കൂ, ലൈവ് കംപ്ലൈന്റ് ഉണ്ടോ എന്താണെന്നറിയില്ല. ഇതിങ്ങനെ തന്നെ സ്റ്റക്കായിട്ട് നിന്ന് പോവാണ്ട് ഇനിയിപ്പോൾ ഈ യൂട്യൂബിൻ്റെ കംപ്ലൈന്റ് ആണോന്ന് അറിഞ്ഞൂടാ. പിന്നെ നിങ്ങളുടെ വീഡിയോ കാണുമ്പോൾ ക്ലാരിറ്റി കുറവാണെന്ന് ഒരു പിന്നെ വീഡിയോ എടുക്കുന്ന രീതി നല്ലതല്ല, നല്ലതല്ല പറഞ്ഞു എൻ്റെ ഓസ്ട്രേലിയ നമ്മുടെ വീഡിയോ ക്ലാരിറ്റി കുറവാണ്.
ഞങ്ങളുടെ വീട്ടിലല്ലേ ഞങ്ങൾക്ക് എടുക്കാൻ പറ്റുള്ളൂ.
അതെ, പുറത്ത് വീട് വാടകയ്ക്ക് ഒരു ചെറിയ സെറ്റപ്പിൽ താമസിക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ.
ഞങ്ങളുടെ വീട് ഇങ്ങനെയാണ്. ഞങ്ങളുടെ വീടൊരു കൂറ വീടാണ്.
അതെ, ചെറിയ വീട്ടിലൊന്നുമില്ലാത്ത ആൾക്കാരാണ് നമ്മുടെ, ഒന്നുമില്ല, ഒരു ചെറിയ സെറ്റപ്പിൽ താമസിക്കുന്ന ആൾക്കാരാണ്.
അവിടെ ഇത്രയും വെളിച്ചൊക്കെ ഉള്ളോ ഉള്ള സൗകര്യങ്ങളിലേ ചെയ്യാൻ പറ്റുള്ളൂ. എന്ത് ചെയ്യാൻ പറ്റും?
അതെ, ഇങ്ങനെ മാക്സിമം നല്ലതുപോലെയാണ് ഞങ്ങൾ ചെയ്യണത്.
ഞങ്ങളുടെ മാക്സിമം ആണത്.
അതന്നെ, ഇതിൽ കൂടില്ല.
ഞങ്ങളുടെ ഈ വീട്ടില് വെച്ചിട്ട് ഇത് ചെയ്യാൻ പറ്റുള്ളൂ.
ഇതൊരു പഴയ വീടാണ്, കണ്ടില്ലേ? ചുമരെ കണ്ടെത്താൻ അറിയാം. ഒരു വാടകയ്ക്ക് താമസിക്കുന്നു
ഞങ്ങളുടെ സ്വന്തം വീടാണെങ്കിൽ ഞങ്ങക്ക് വീട് പെയിന്റ് ഒക്കെ അടിച്ച് നല്ല സ്ഥലമൊക്കെ ചെയ്യാമായിരുന്നു.
ചെയ്യാം.
ഇത് ഞങ്ങളുടെ വീടല്ല.
അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇതിലൊക്കെ വന്നത്. എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു അല്ലേ?
എനിക്ക് തോന്നുന്നില്ല പ്ലേസ് ഒന്നും ഇതിന് ഇമ്പോർട്ടന്റ് ആണെന്ന്.
ഇല്ലില്ല, ഒരിക്കലും ഇല്ല.
ഇതിന് ഇതിനും ഇതിനും കോലക്കുടിലുള്ളവരൊക്കെ റീച്ച് ആവുന്നുണ്ട്.
അല്ലാത്തവരെന്തോരം പേര് ആ ഇന്നാളുടെ എന്നാലും കെ ബിച്ചോ ഏതാണ് വേറെ ബീച്ചുണ്ടല്ലോ. അവരെ വീട് എന്ന് പറഞ്ഞാൽ തേപ്പ് കൂടി ചെയ്തിട്ടില്ല അവര്, അല്ലേ? പോയില്ലേ?
അത് അതൊന്നും ഇമ്പോർട്ടന്റ് അല്ല. എന്തെങ്കിലുമൊക്കെ നല്ല കണ്ടന്റ് ഒക്കെ വേണം. അതന്നെ
അതെ, ആരാണ് ഇന്നത്തെ കാലത്ത് കോപ്പി?
സാഹചര്യം, വീടും പറമ്പും അതൊന്നും
അതാൾ പറയുന്നില്ല ആരാണ് ഈ കാലത്ത് കോപ്പി അടിക്കാത്തത്. യൂട്യൂബിൽ ഒരാളെ കാണിച്ചു തരാൻ പറ്റി ചോദിച്ചു നോക്ക് ചേട്ടൻ. അതെ, അതാണ് ചോദിച്ചിട്ട് അയാൾ അത് പറയണില്ലല്ലോ.
ആ കോപ്പടിക്കാത്തത് ആരുമില്ല.
അത് പുള്ളി സമ്മതിച്ചു. കോപ്പി അതിൻ്റേതായ രീതിയിലാണ് ചെയ്യാൻ പറഞ്ഞ പുള്ളി. പുള്ളിക്ക് പറഞ്ഞതെന്ന് വെച്ചാൽ അതിന് നല്ല സ്ഥലം കണ്ടെത്തി വേറെ രീതിയിൽ
വീടും പരിസരവും ഒന്നും ഇതിന് ക്ലാരിറ്റിയും ഒന്നും ഇതിന് ഇതല്ല.
നമ്മ കോപ്പി ചെയ്ത സ്ഥലത്തിനാണ് ചെയ്യണത്. വീഡിയോ എടുക്കണ സ്ഥലത്ത് വേറെ എടുക്കാൻ സ്ഥലമില്ല.
ആൾക്കാർക്ക് എന്തോ ഇഷ്ടം തോന്നുന്നു, അതാ ചെയ്യുന്നു.
അതത്ര
വെറുതെ ചുണ്ടെനിക്ക് പാട്ട് പാടുന്നവർക്കൊക്കെ നാപ്പത്തയ്യായിരം അമ്പതിനായിരത്തിലേക്ക് ഞാൻ കണ്ടിട്ടുണ്ട്.
ആ ഞാൻ കൊച്ചുകുട്ടികൾ
ഏതോ ഒരു കപ്പിൾസ് ഇന്നാള് ഞാൻ കണ്ടല്ല, അവര് ഈ മണിച്ചേട്ടന്റെ ഇതിനൊക്കെ ഇരുന്ന് വെറുതെ ലിപ്പനിക്ക് പാട്ട് പാടുന്നതാണ്. പക്ഷെ അവർക്കൊക്കെ അമ്പതിനായിരം അറുപതിനായിരം ലേക്കാണ്.
അതൊന്നും അതൊന്നല്ല കാര്യം, അതിനൊന്നല്ല പ്ലേസിലൊന്നല്ല കാര്യം.
അതിനൊന്നല്ല കാര്യം.
അത് അവർക്ക് തോന്നണം അല്ലേ, കൂട്ടുകാർക്ക് തോന്നണം.
നാളെ കപ്പിള് കണ്ടു ഞാൻ, സത്യം പറയണേ.
അതെ
എല്ലാവരും മണിച്ചേട്ടന്റെ പാട്ടെടുത്തിട്ടാണ് അവര് ചെയ്യണത്. അവര് മേക്കപ്പ് ഒന്നും ഇല്ലാണ്ടാണ് ചെയ്യണതൊന്നുണ്ട്.
അതെ അതെ സുനില് സുനിൽ പറഞ്ഞില്ലേ പുരികളെ
പക്ഷെ അതില് മൊത്തത്തില് ലൈക്ക് അമ്പതിനായിരം, അറുപതിനായിരം, എഴുപതിനായിരം, പതിനയ്യായിരം, കാണുന്നതൊക്കെ പതിനഞ്ച് ലക്ഷം, ഇരുപത് ലക്ഷം, ഒരു കോടി, ഇതൊക്കെയാണ് കണ്ടത്. എന്നിട്ട് അതില് കമന്റ്സ് ആണ് രസം.
എന്നാണ് കണ്ടന്റ് ക്രിയേറ്റേഴ്സ് നിങ്ങൾക്ക് റീച്ച് കിട്ടും.
മണിച്ചേട്ടന്റെ പോലെ നന്നായിട്ട് പാടിയിട്ടുണ്ടെന്ന്. ഏ മണിച്ചേട്ടന്റെ പോലെ നന്നായിട്ട് പാടിയിട്ടുണ്ടെന്ന് അതിന്റെ കമന്റ്സ് വരുന്നതാണ്.
ഏ ആ മണിച്ചേട്ടനെ പോലെ.
ആള് പാടിയ പോലെയാണ്.
അതെ അതെ.
എന്തിനാന്നറിയില്ല, ചുണ്ടെനിക്ക് പറഞ്ഞ അമ്പതിനായിരം അറുപതിനായിരം ഒക്കെ.
ഇപ്പൊ ചുണ്ടെനിക്ക് പാ പാട്ടിട്ട് കാര്യമില്ല. കിട്ടിയിരിക്കും, വ്യൂസ് കിട്ടിയിരിക്കും, സബ്സ്ക്രൈബർ വരിക്കും, പൈസ കിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്.
അതൊന്നും എനിക്കറിയില്ല. പക്ഷെ നല്ല വ്യൂസ് ഉണ്ട്, നല്ല റീച്ച് ഉണ്ട്,
പൈസ കിട്ടില്ല എന്നാ പറഞ്ഞ, പൈസ കിട്ടില്ല എന്നാ പറയണത് ഇപ്പത്തെ പുതിയ അപ്ഡേഷനും.
നല്ല ലൈക്കും ഉണ്ട്.
അതെ അതെ. ബൈ ബൈ സുനിലെ, ഓക്കെ എന്നാ കാണാം, വൈകിട്ട് കാണാം.
കാണാം.
ഓക്കെ ട്ടാ.
അതിലൊന്നല്ല കാര്യം, എന്തോ ഉണ്ട്, എന്തുട്ടാന്ന് ഞങ്ങൾക്കറിയില്ല.
എന്താണെന്ന് അറിയാൻ പാടില്ല.
ഞങ്ങൾക്കറിയാൻ പാടില്ല എന്തുട്ടാന്ന്.
ആസ്ട്രേലിയൻ വ്ളോഗ് ബോയ്, അതിനെക്കുറിച്ചൊരു ഇതില്ല. എനിവേ ബെസ്റ്റ് ഓഫ് ലക്ക്
അത് അതറിയോ ഓസ്ട്രേലിയൻ ബോയ്ക്ക് അതെന്താന്ന്?
അത് പറയും.
ചുണ്ടെനിക്ക് പാട്ട് പാടി നാപ്പതിനായിരം അമ്പതിനായിരം കിട്ടുവോ?
അത്
അത് ഞങ്ങൾക്ക് അറിയാലോ പാടാൻ.
ചുണ്ടണിക്ക് പാടുണ്ട്.
അറ്റ്ലീസ്റ്റ് ഞങ്ങള് കോപ്പിയാണെങ്കിൽ ഞങ്ങളുടേതായിട്ടുള്ള രീതിയിൽ എടുക്കുന്നുണ്ട്. എങ്ങനെ അതുപോലെ കോപ്പി അടിക്കണില്ല എന്നാലും, പക്ഷെ ഞങ്ങളുടേതായിട്ടുള്ള കണ്ടന്റ് ഉണ്ട്.
ഫുൾ അങ്ങനെ അതുപോലെ കോപ്പി അടിക്കില്ല, കോപ്പിയാണ് ആണെങ്കിലും വേറെ രീതിയിലൊക്കെ എടുക്കും. എന്താണ് എന്തായാലും
ഞങ്ങൾ അതിലിറങ്ങി ഇറങ്ങി എന്ത് ചെയ്യാൻ പറ്റും?
നിങ്ങളിതിൽ ഇറങ്ങി.
സാഹചര്യം ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ കയ്യില്.
ഇത് ഞങ്ങൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി രണ്ടായിരത്തി എത്രയാണ് സബ്സ്ക്രൈബർ ഉള്ളൂ ഇതിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപതുണ്ട്. ഞങ്ങൾ വേറൊരു ചാനലുണ്ട് ഇത്, അതിൽ പതിനേഴായിരത്തി അഞ്ഞൂറുണ്ട്. ഇതിൽ ഹാഫ് മോണിറ്റൈസേഷൻ കിട്ടിയിട്ടുണ്ട്. അത് പതിനേഴായിരത്തി അഞ്ഞൂറ് അടുത്ത സബ്സ്ക്രൈബർ ഉണ്ട്. അതിലൊന്നും കിട്ടിയിട്ടില്ല. അപ്പോളോ നോക്ക്, അത് ഞാനിപ്പോൾ പിൻ ചെയ്തുതരാം. ഞങ്ങൾ എന്താണ് ടിൻ ട്രാവലർ പതിനായിരത്തി പതിനേഴായിരത്തി അറുന്നൂറുണ്ട് അതിൽ സബ്സ്ക്രൈബർ. അതൊന്നും കാര്യമില്ല അല്ലേ? ദേ ഈ ചാനലാണ്, ദേ ഒരു ഹായ് വന്നിട്ടുണ്ട് ചാനലിൻ്റെ. ദേ ഈ ട്രിൻ ട്രാവലർ എന്ന് പറഞ്ഞിട്ട് ഇത് നമ്മുടെ ചാനലാണ് ട്രിൻ ട്രാവലർ. ഇപ്പം പിൻ ചെയ്തിട്ടേക്കണം. അത് തന്നെ ഈ പറഞ്ഞ ആൾക്കാരൊന്നും വലിയ വർത്താനം വലിയ വർത്താനം പറയുള്ളൂ, കമൻ്റൊന്നും തരില്ല, ഈ പറഞ്ഞ സപ്പോർട്ടും ചെയ്യില്ല.
ഇല്ല, അവരിലാകെ നാപ്പത് നാപ്പത് വീഡിയോസ് ഇട്ടിട്ടുള്ളൂ. നാപ്പത് വീഡിയോസ് അല്ല, അവരിന്നാളെ തുടങ്ങിയതാണെന്ന്. ഈ മാർച്ചിലാണ് അവർ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിലാണ് ആ ചാനൽ തുടങ്ങിയേക്കണേ.
കുറവ് കണ്ടുപിടിക്കും നമ്മളെ സുനിലേ.
നാല്പത്, വെറും നാല്പത് ഷോർട്സ് ആണ് ഇട്ടേക്കണേ. അത് നാല്പത് ഷോർട്സും നാടൻ പാട്ട്, മണിച്ചേട്ടന്റെയും അവരുടെ ഇവരൊക്കെ നാടൻ പാട്ട്.
കലാമണി നമുക്ക് വലിയ കാര്യമാണ്, വലിയ ഇഷ്ടമാണ്. നമ്മുടെ അടുത്താണ്, ചാലക്കുടി അടുത്താണ്, വലിയൊരു മനുഷ്യനാണ് ആള്.
വലിയ ഇഷ്ടമാണ്, അത് നമുക്ക് കുഴപ്പമില്ല. പക്ഷെ ആകെ നാപ്പത് വീഡിയോസ് ഇട്ടിട്ട് അവർക്ക് ഇപ്പൊ അമ്പതിനായിരം അറുപതിനായിരം സബ്സ്ക്രൈബർ ഉണ്ട്.
അപ്പൊ അയാളെ പേരിൽ അതെ അതെ.
ഈ എല്ലാ ഷോർട്സിനും നാപ്പത് ഷോർട്സിനും ഒരു കോടി, രണ്ട് കോടി, രണ്ടര ലക്ഷം, അഞ്ചു ലക്ഷം, പത്ത് ലക്ഷം എന്നൊക്കെ പറഞ്ഞിട്ടാണ് വ്യൂസ്.
പക്ഷെ അവരെ ക്ലാരിറ്റി പറഞ്ഞാൽ ഇടിച്ചിൽ ക്ലാരിറ്റി ഉണ്ടാ,
പക്ഷെ ക്ലാരിറ്റി വീഡിയോസിന്റെ ഈ പാട്ട് പറഞ്ഞതാണെങ്കിലും ഒരു ഒറ്റ ഒരു ലിപ്സ്റ്റിക്കോ ഒന്നുമില്ല, ഒന്നും ഇടണില്ല.
രക്ഷയില്ല. ഐഫോണിലാണോ എന്തിനാണ് എടുക്കണത്? ലിപ്സിങ്
പക്ഷെ ക്ലാരിറ്റി പക്കയാണ്.
നമ്മുടെ ക്ലാരിറ്റിയും കുറവാണ്. അത്യാവശ്യം നമ്മൾ ക്ലാരിറ്റി എടുക്കണം,
ക്ലാരിറ്റി കുഴപ്പമില്ല, എന്നാലും ക്ലാരിറ്റി പക്കയാണ് അവരുടെ. പുറത്ത് വെച്ചിട്ട് എടുക്കണമെന്നുണ്ട്, പുറത്ത് വെച്ചിട്ടാ പറഞ്ഞുണ്ട്, അതായിരിക്കും ക്ലാരിറ്റി.
പക്ക ക്ലാരിറ്റിയാണ് പുറത്ത് എടുക്കണത്.
പക്ഷെ വെടിച്ചില് ക്ലാരിറ്റിയിൽ ഇരിക്കുന്നുണ്ട്.
എന്താണെന്ന് അറിയില്ല.
പക്ഷെ പാട്ട് മൊത്തം നമ്മുടെ കലാമണി ചേട്ടന്റെ പാട്ടുകൾ.
അതെ, നല്ല ക്ലാരിറ്റി കിട്ടുന്നുണ്ട്. നമ്മുടെ ക്ലാരിറ്റിക്ക് എന്താ കുറവ് നോക്കി, വല്ല ക്ലാരിറ്റി കുറവുണ്ടോ? ഏതാണ്
അതൊക്കെ നമ്മുടെ ഇതിന്റെ ഉള്ളില് ഒന്നാമത് പച്ച പച്ച കളറ് മഞ്ഞ കളറൊക്കെയാണ് അടിച്ച് വെച്ചേക്കുന്നത്.
ക്ലാരിറ്റി? വേറൊന്നല്ല, ഈ വീട്ടിൽ പെയിന്റ് അടിച്ചേക്കണത് പച്ച പെയിന്റാണ്.
ഈ വീടിന്റെ ഉള്ളിൽ അകത്ത് ലൈറ്റേ ഇല്ല, പച്ച പെയിന്റ്.
വെള്ളണേ ഒന്നും കൂടി എടുപ്പ് കിട്ടും. ഇതുണ്ടല്ലേ, വെള്ളണേ ഒന്നും കൂടി എടുപ്പ് കിട്ടും അല്ലേ? ഞാൻ ഐഡിയ
ഉം അതെ ഞങ്ങക്ക് മനസ്സിലായി.
നല്ലത് പറഞ്ഞാൽ നിങ്ങൾക്ക് അത് വർത്താനൊന്നും പറയാൻ നിൽക്കണ്ട,
ആ അതാണ് ഞങ്ങക്ക് മനസ്സിലായി.
അതത്രേ ഉള്ളൂ. ഉപദേശിക്കാൻ ആരുമില്ലല്ലോ, കുഴപ്പമില്ല.
അതല്ലേ പറഞ്ഞേ, എഫേർട്ട് കണ്ടിട്ടാണ് പറഞ്ഞതെന്നാ പറഞ്ഞേ.
എഫേർട്ടിനുണ്ടെന്ന് വെച്ചാൽ ഇവിടെ ഒന്ന് പറയണോ?
നല്ലത് പറഞ്ഞാല് ഞങ്ങളത് ആക്സെപ്റ്റ് ചെയ്യുന്നില്ല. നല്ലത് ഞങ്ങൾ ആക്സെപ്റ്റ് ചെയ്തു, ഞങ്ങൾ ചെയ്തു.
ആക്സെപ്റ്റ് ചെയ്തല്ല, പിന്നെ പിന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മ എന്ത് ചെയ്യും? പോട്ടെ, വിട്ടളാ, അത് പോട്ടെ. പിന്നെ എന്തിട്ടാണ്
മറ്റുള്ളവരെ കുറ്റോ? ഞങ്ങൾ മറ്റുള്ളവരെ കുറ്റല്ല പറഞ്ഞത്, അതെന്താണെന്നാണ് ചോദിച്ചത്.
ഇതിൽ ഞങ്ങൾക്കറിയാം കുറെ പേര് വന്ന് ചൊറിയും തെറിയും തെറി പറയും പല കാര്യങ്ങളും.
ഞങ്ങളുടെ കുറ്റം ഞങ്ങക്ക് മനസ്സിലായി. മറ്റുള്ളവർക്ക് എന്താണ് മേന്മയുള്ളത് അത് പറയും. ആ ചാനലിൽ എന്താണ് ഇത്ര മേന്മ? അതാണ് എന്റെ ഞങ്ങളുടെ ക്വസ്റ്റ്യൻ.
അത് വിട്ടില്ല, അത് വിട്ടില്ല, അത് വിട്ടില്ല.
അതാണ് അവിടെ ചോദ്യം. ചുണ്ടണിക്ക് ലിപ്പനിക്ക് പാട്ട് പറഞ്ഞതാണോ മേന്മ?
എന്താണ്? ഓക്കെ ഓക്കെ, അത് നല്ലത്, കുഴപ്പമില്ല. നമ്മൾ സപ്പോർട്ട് ചെയ്യണ കുറച്ച് ആൾക്കാരുണ്ട് ഇതിൽ, അത് മതി.
നിങ്ങൾ തന്നെയായിരിക്കും അവിടെ പോയി സപ്പോർട്ട് ചെയ്യണത്.
ഇത് തന്നെയാണ് ഒരു ദിവസം ബ്ലൂ കൊടുത്തിട്ട് പണി കിട്ടിയതാ. ബ്ലൂ കൊടുത്തിട്ടേ ഈ ഇതേമാതിരി തന്നെ എടുത്ത് കളഞ്ഞു ചാനലിൽ നിന്ന്. എന്താണ് ബ്ലൂ എടുത്ത് കളയെന്ന് പറയില്ലേ, എല്ലാവർക്കും ബ്ലൂ കൊടുത്തിരുന്നില്ല കുറച്ച് പേർക്കൊക്കെ.
മറ്റുള്ളവരെ കുറ്റെല്ലാം പറഞ്ഞില്ല, അവ- അവരാരും ഞങ്ങൾ കുറ്റം പറഞ്ഞില്ല. എന്തിനാ എന്തിനാണ് അത്ര ലൈക്ക്?
ശരിക്കും പണി തന്ന് ബ്ലൂ കൊടുത്തിട്ട്.
എന്ത് എന്ത് ചെയ്തിട്ടാണ് ആ ലൈക്ക്?
ആര് വിളിക്കുന്നത് തന്നെ? ആര് വിളിക്കണ്ടല്ലോ,
അതാണ് question. That's the question.
എടുക്കാൻ പറ്റൂലേ? കട്ടാവോ? പിന്നെ വിളിക്കേണ്ട കുഴപ്പമില്ല.
Okay guys, bye, best luck. Future ഒന്നുമില്ല, ഞങ്ങൾ വെറുതെ വന്നിരിക്കുന്നത്.
ഫീച്ചറൊന്നുമില്ല. എന്ത് ഫീച്ചറല്ലേ
ഇതിൽ ഞങ്ങൾക്ക് വലിയ ഫ്യൂച്ചർ ഒന്നും കാണില്ല.
ഉണ്ടാവും തോന്നുന്നില്ല. അത് അവരെ ഇഷ്ടം പോലെ അവർ ചെയ്യും, അവര് യൂട്യൂബുകാർ അല്ലേ?
എന്തോ എങ്ങനെയോ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നു, അതിലൊന്നും ഒരു ഇതില്ല. അത് വലിയ വീട് വേണമെന്നോ ചെറിയ വീട് വേണമെന്നോ അങ്ങനെയൊന്നും ഞങ്ങൾക്ക് തോന്നുന്നില്ല. ഇല്ലല്ലോ, ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇഷ്ടം പോലെ ചെറുത് ചെറിയ ചെറിയ വീട്ടിൽ നിന്നുള്ള ആൾക്കാരൊക്കെ വൈറലാവുന്നുണ്ട്.
അതിന് മാത്രം ഞങ്ങൾ എന്ത് ചെയ്തു? ഒന്നും ചെയ്തില്ല. എന്ത് ഞങ്ങൾ പുറത്തു പോയി ചെയ്യാനാണോ പറഞ്ഞത്? അത് വീട് മാറ്റാനാ? ഞങ്ങൾക്ക് കമന്റ്സ് ഇട്ടാ ഞങ്ങക്ക് കുഴപ്പമൊന്നുമില്ല. അല്ലേ ഞങ്ങക്ക് വ്യൂസ് ഒന്നുമില്ല.
എന്ത് കണ്ടിട്ടൊന്നും കുഴപ്പമില്ല. അതന്നെ.
എവിടെ കമന്റ് ഇട്ടാലും ഞങ്ങൾക്കൊരു കുഴപ്പമില്ല.
എന്ത് ബാധിക്കുന്നു നിങ്ങളുടെ?
ഞങ്ങൾക്ക് ഓൾറെഡി വ്യൂസ് ഇല്ലെന്നേ. കമന്റ് ഇട്ടാ ഞങ്ങളത് ഞങ്ങള് ശിരസാ വഹിക്കുന്നു. അപ്പൊ ഈ പറഞ്ഞതൊന്നും ഇതല്ലാന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. വീഡിയോസിന്റെ ക്ലാരിറ്റിയും വീടും പറമ്പും അതൊന്നും ഇതിന് ഇമ്പോർട്ടന്റ് അല്ല എന്നാണ് ഞങ്ങള് ഞങ്ങൾ പറഞ്ഞു വന്നത്. ഹായ് സുട്ടാമ പറയ്.
ആ സുട്ടാമൻ ആരാണ്? സുട്ടാമൻ പറയൂ. നമസ്കാരമുണ്ട്. പിന്നെ എന്തുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും പോസിറ്റീവ് നെഗറ്റീവ് ഒക്കെ ഒരുപോലെ പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ? ചാനലായി കഴിഞ്ഞാൽ. മീര, മീരെന്ന് പറഞ്ഞു.
മീറൻ മീരൻ മീരൻ ഹായ്.
മീരൻ. സുട്ടാമൽ സുമേഷ്, എന്തുണ്ട് വിശേഷം? സുഖമാണോ? പറയ്. എടുത്തവരെ.
എന്തിനു മീരാൻ ചായ കുടിച്ചു, ചായ കുടിച്ചു.
സുട്ടാമൻ ചായ കുടിച്ചോ? പറയൂ.
കുടിച്ചാ സുട്ടാമൻ?
മീര എന്നുള്ള പേരല്ലേ? മീരാൻ. Okay okay okay. പെട്ടെന്ന് നോക്കിയപ്പോൾ മീര മീര എന്നാണ് കേട്ട് കണ്ടത്.
മീരൻ എന്നാണ് ഞങ്ങൾ വായിച്ചത്.
മീരൻ എന്ത് ചെയ്യുന്നു പറ.
ആ
എവിടെ സ്ഥലം പറയൂ, പറയൂ. എന്തുണ്ട് വിശേഷങ്ങൾ? ഇത് ഇത് വരുമോ സൗണ്ട്? അപ്പം ഞങ്ങൾ ഇവിടെ അടുത്ത അമ്പലത്തിലൊരു പാട്ടൊക്കെ പാടുന്നത് കേട്ടോ, സൗണ്ട് കേൾക്കണില്ലേ?
വർക്ക് കഴിഞ്ഞ് വന്നേ ഉള്ളൂ.
അപ്പം എന്താണെന്ന് പറഞ്ഞാലേ ഇത് വരും എന്താ പറയുക, പാട്ട് വെച്ച കാരണം കോപ്പിറൈറ്റ് വരാൻ ചാൻസ് കൂടുതലാണ്.
കോപ്പിറൈറ്റ്.
അപ്പം ഞാൻ ഞങ്ങൾ പിന്നെ വരാം. ഓക്കേട്ടാ, അപ്പോൾ വൈകുന്നേരം വരാം. Thank you, thanks for. എന്താണ് സൗണ്ട് കേൾക്കുന്നുണ്ട്?
മീര ജസ്മിനാണ്. ചായ കുടിച്ചോ ഭക്ഷണം കഴിച്ചോ എന്ന രീതിയിലുള്ള പാരമ്പര്യ സംസാരം എനിക്ക് ഇഷ്ടമല്ല. അപ്പൊ ഇഷ്ടമുള്ളത് സംസാരിക്കൂ, ഞങ്ങൾ അതിന് ഉത്തരം പറയാം.
ഞങ്ങൾ പോയിട്ടില്ല, അവിടെ അടുത്ത് പാട്ട് വെക്കുന്നുണ്ട്.
Cute couples Manju.
പാട്ട് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ കോപ്പിറൈറ്റ് വരും.
മഞ്ജു എല്ലാത്തിലും കയറി കമന്റ്സ് ഇടുന്നതാണ്.
ഉള്ളതിലുണ്ട്.
മഞ്ജു ഫ്രം തമിഴ്നാടാണ്.
മഞ്ജൂസാണോ? Okay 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 okay. വേറെ എന്തുണ്ട് Meeran?
Thank you Manju comments ഇടുന്നതിന്.
പറയൂ. ആണോ? അപ്പം നമ്മൾ പോയിട്ട് ഇനിയിപ്പോൾ ഇനിയിപ്പോൾ പണി കിട്ടും. പാട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പോയിട്ട് വൈകുന്നേരം വരാം, രാത്രി നൈറ്റ്.